ഹലോ, ഇന്ന് ആദ്യമായിട്ട് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോവാട്ടാ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കി വെച്ചിരുന്നില്ല, എന്നാലും ഏകദേശം ഒരു ധാരണ കേട്ടോ. അപ്പോൾ ഒരു പരീക്ഷണമാണ് കേട്ടോ ഈ വീഡിയോ. മുട്ട ഞാൻ ഉപ്പും കുരുമുളകും വെച്ചിട്ട് ഇങ്ങനെ ചിക്കി പൊരിച്ച് വെച്ചിട്ടുണ്ട്. അരി വേവിക്കുമ്പം അതിൽ ഉപ്പും അതുപോലെ തന്നെ വെളിച്ചെണ്ണ വെച്ചിട്ടാട്ടോ അരി വേവിച്ചുള്ളത്. നല്ലോണം വേവാക്കിയിട്ടില്ല, വേറിട്ട് വേറിട്ട് നിൽക്കണ പോലെയല്ലേ ഫ്രൈഡ് റൈസിൽ, അതുപോലെയാണ് കേട്ടോ ആക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം, ക്യാരറ്റ്, ബീൻസ് ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി ചെറുതാക്കിയിട്ട് വേണം അരിഞ്ഞ് വെക്കാൻ. പിന്നെ വെളുത്തുള്ളി അതുപോലെ ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാനിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളി, ക്യാരറ്റ്, ബീൻസ്, ക്യാപ്സിക്കം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുരുമുളകും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൊമാറ്റോ സോസും കുറച്ച് ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ ടേസ്റ്റ് എന്ന് പറയുന്നതുകൊണ്ട് തന്നെ കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചിക്കി പൊരിച്ച് മുട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു ഇവിടെ, അതുകൊണ്ട് തന്നെ അത് വേവിച്ചിട്ടുണ്ടായിരുന്നു. കുരുമുളകും മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഒരു വിസിലടിച്ചിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇട്ട് കൊടുത്തതാണ്. അതിനുശേഷം നന്നായി മിക്സ് ചെയ്തു. 2-3 മിനിറ്റൊക്കെ മിക്സ് ചെയ്തിട്ട് വേവിച്ച് വെച്ച അരി ഞാനിതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യണത്, കാരണം നന്നായി ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാം കൂടെ അടിപൊളിയായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് മാത്രമാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിലും മുട്ട ചെയ്യുമ്പോഴും ചിക്കൻ ചെയ്യുമ്പോഴും ഒക്കെ ഞാൻ കുരുമുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് ഉണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് റെഡിയാക്കിയപ്പോൾ ചക്ക വീണ് മുയൽ ചത്തു എന്ന് പറഞ്ഞ പോലത്തെ കേസാട്ടോ. കറക്റ്റ് ഫ്രൈഡ് റൈസ് പോലൊന്നും ആയിട്ടില്ലെങ്കിലും ഫ്രൈഡ് റൈസിന്റെ ഒക്കെ സൈഡിൽ കൂടെ ഒക്കെ പോണ ഒരു ഐറ്റം ഉണ്ടാവും. ജീരകശാല അരി വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈസ്റ്ററിന് മേടിച്ചതിൽ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടുള്ള തട്ടിക്കൂട്ടാണ്. ഇത്രയും ടേസ്റ്റ് ആവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ അരിയിട്ട് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ തോന്നിപ്പോയി. ഞങ്ങൾക്ക് രണ്ടു പേർക്ക് ഇഷ്ടമായി. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ചേട്ടാ ബൈ.